ഇടതുപക്ഷ മേലങ്കി അണിഞ്ഞു നടക്കുന്നവർ ബ്രൂവറിക്ക് അനുകൂലമായ തീരുമാനമെടുക്കരുതെന്ന് K K Rema M L A. Plachimada സമരനായിക മയിലമ്മയുടെ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ കെ രമ.
പാലക്കാട് തന്നെ ബ്രൂവറി തുടങ്ങുന്നതിന് പിന്നിൽ ചില പ്രത്യേക അജണ്ടകളുണ്ടെന്ന് K K Rama M L A പറഞ്ഞു.
നമുക്ക് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിക്കെതിരെ നാം നടത്തിയ സമരങ്ങളെക്കാൾ അതിശക്തമായ സമരങ്ങൾ വരാനിരിക്കുന്ന നാളുകളിൽ തുടങ്ങാൻ പോകുന്ന ആ മദ്യനിർമ്മാണ ശാലക്കെതിരെ തുടങ്ങേണ്ടതുണ്ട്. അത് ഒരു തരത്തിലും നമുക്ക് പിറകോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ ഘട്ടം ഘട്ടം ഒരു നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുക, ഒരു ജനതയെ നശിപ്പിച്ചു കൊണ്ടിരിക്കാൻ അത്തരത്തിലുള്ള ഒരു ഇതിനും സംരംഭങ്ങൾക്കും, സംരംഭങ്ങൾ വളർന്നോട്ടെ, നമ്മൾ ആരും എതിരല്ല, പുതിയ സംരംഭങ്ങൾ വരണം, നാടിന് ഉപ ഉപകാരപ്രദമായ, നാടിനെ മുന്നോട്ട് നയിക്കുന്ന, ധാരാളം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന, ജനങ്ങളുടെ ജീവിതം പുഷ്ടിപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകണം, അതിലൊരു തർക്കവുമില്ലാത്തതാണ്. പക്ഷെ ഇത് ഒരു നാടിനെ നശിപ്പിക്കുന്നതാണ്, ഒരു ജനതയെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ നീങ്ങുക എന്നത് നമുക്ക് ഓരോരുത്തരും ഏറ്റെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ മാതൃഭൂമി ചെയർമാൻ പി വി ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമയ്ക്ക് കെ കെ രമ മയിലമ്മ പുരസ്കാരം സമ്മാനിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ കൂടെയുള്ളവർക്ക് സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ ഒരു ഒരു ശക്തി തന്നെയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഒന്നുമല്ല, ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ മാത്രമാണ് ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എന്ത് ചെയ്യണമെങ്കിലും എന്ത് പ്രവർത്തിക്കണമെങ്കിലും എൻ്റെ സഹപ്രവർത്തകർ മുഴുവനും എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രമേ അത് നടക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ നിറഞ്ഞ ഒരുപാട് ആളുകളെ കാണാനിടയായിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ ഇടയായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രവർത്തനങ്ങളെ മറ്റൊരു തലത്തിൽ പുറത്തു നിന്ന് മറ്റൊരു സമൂഹം വീക്ഷിക്കുന്നുണ്ട് എന്നതിനുള്ള ഒരു തെളിവാണ് ഈ ഒരു ഒരു പുരസ്കാരം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
കെ പി കേശവമേനോൻ ഹാളിൽ നടന്ന ചടങ്ങിൽ മയിലമ്മ ഫൗണ്ടേഷൻ ചെയർമാൻ രാമദാസ് കതിരൂർ അധ്യക്ഷത വഹിച്ചു.
ബ്രൂവറിക്കെതിരെയുള്ള സമരത്തിൽ ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഒരു ഔദ്യോഗിക പ്രഖ്യാപനം എന്ന രീതിയിലാണ് ഈ വേദിയിൽ ഞങ്ങളിത് പറയുന്നത്. ഭരണകൂടം എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും, ജനകീയ ഭരണകൂടം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുമെങ്കിലും അവരെന്ത് ന്യായീകരണം പറഞ്ഞാലും നമ്മുടെ ഭൂഗർഭ ജലത്തെ ഊറ്റിയെടുത്തുകൊണ്ട് കർഷകരുടെ കാർഷിക മേഖലയെ തകർത്തുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യ അവസ്ഥ ഉണ്ടാക്കുന്ന ജലചൂഷണത്തിൻ്റെയും പ്രതീകമായി മാറാൻ സാധ്യതയുള്ള പുതിയ ബ്രൂവറി ഡിസ്റ്റിലറിക്കെതിരെയുള്ള തദ്ദേശവാസികൾ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ സമരത്തിൽ മയിലമ്മ ഫൗണ്ടേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സന്ദേശം മയിലമ്മയുടെ അനുസ്മരണ വേദിയിൽ വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അറിയിക്കുകയാണ്.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ, പരിസ്ഥിതി പ്രവർത്തക സുമാ പള്ളിപ്രം, ജീവകാരുണ്യ പ്രവർത്തകൻ ജാബിർ കക്കോടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
Doctor Kayamkulam Yunus, U K Kumaran, Mariappan Nelippara, doctor K Moidu, Sivadasan Pullanjoli, Arumukhan Pathichira, Soumi Mattannur, M K Saseendran, Pallan Pramod തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.